Hi all, welcome back to channel. അപ്പം എൻ്റെ മൈക്ക് പോയിട്ടാന്നുള്ളത്, അതുകൊണ്ടാണ് ഇരുന്നൊരു വീഡിയോ ഞാൻ ഇതുവരെ പിന്നെ ചെയ്യാഞ്ഞത് കേട്ടോ. ഇത് തന്നെ ഞാൻ എൻ്റെ ഹെഡ്സെറ്റിൻ്റെ മൈക്ക് വെച്ചിട്ടാണ് പറയുന്നത്. എത്രത്തോളം വീഡിയോന് സൗണ്ട് ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിപ്പം എൻ്റെ പരമാവധി സൗണ്ട് എടുത്തിട്ടാണ് പറയുന്നത്. പിന്നെ റിക്രൂട്ടിന് ഉറങ്ങുന്നുണ്ട്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുകൂടാതെ നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണേ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയത് വീഡിയോന് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഇനി പറയാൻ പോകുന്നത് നമ്മളെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ്. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പിന്നെയും പിന്നെയും എനിക്കിങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുവാണ് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ, ജോലിയായോ ജോലിയായോ എന്ന് ചോദിച്ചിട്ട്. അപ്പം എനിക്കിപ്പോഴും ജോലി ആയിട്ടില്ല. അവരെനിക്ക് ലാസ്റ്റ് മെയിൽ അയച്ചത് ജൂലൈ 3-ാം തീയതിയാണ്. പിന്നെ അതിന് മുന്നേ ജൂൺ 27 29 അങ്ങനെ എപ്പോഴാണ് പിന്നെ അതിന് മുന്നേ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കണ്ണൂരുള്ളത് മാത്രമല്ല, എറണാകുളം, പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിലേക്കുള്ളത്, ബാംഗ്ലൂർ, ചെന്നൈ, അങ്ങനെ പല സ്ഥലത്തേക്കുള്ളതും അവരെനിക്ക് അയക്കുന്നുണ്ട്. കോട്ടയം, അങ്ങനെ ഏതെല്ലോ അയക്കലുണ്ട്. അപ്പം ഞാനിപ്പം എനിക്കങ്ങനെ പുറത്തേക്കൊന്നും പോകാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിനൊന്നും ഞാൻ വിളിച്ച് ചോദിക്കലുണ്ടായിരുന്നില്ല. കണ്ണൂരുള്ളത് തന്നെ ഞാൻ കുറേ വിളിച്ച്, മീൻസ് വന്നതൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. വന്നത് മീൻസ് ഈ റേഡിയോളജി സെൻറ്റർ അവർ എന്താ വെച്ചാൽ ഈ ഹോസ്പിറ്റലിൻ്റെ പേര് അതൊന്നും നമുക്ക് അയച്ചു തരില്ല. ജസ്റ്റ് ആ ലൊക്കേഷൻ മാത്രമാണ് മെയിലിൽ നമുക്ക് അയക്കുക. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത് എപ്പോഴാണെന്നുള്ളതും CV എപ്പോഴാണ് ലാസ്റ്റ് അയക്കേണ്ടത് എന്നുള്ളതും അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ അയക്കുള്ളൂ. ഹോസ്പിറ്റലാണോ ക്ലിനിക്കാണോ എന്നുള്ളതൊന്നും അവർ നമുക്ക് അയക്കൂല. അപ്പം നമ്മൾ അവർ ആ മെയിലിൽ അയച്ചു തന്ന നമ്പറിലേക്ക് നമ്മൾ വിളിച്ച് ചോദിക്കുക വേണ്ടത്. അങ്ങനെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് എനക്കയച്ച കണ്ണൂരുള്ളതെല്ലാം എനക്കയച്ചത് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് എനിക്കറിയാൻ പറ്റിയത് അധികം ഈ ക്ലിനിക്കുകളാണ് അയക്കുന്നത്. കൂടുതലും അയക്കുന്നത് ക്ലിനിക്ക്, റേഡിയോളജി സെൻറ്റർ അങ്ങനത്തെ എല്ലാം. ഇത് ഞാൻ ഒരുപാട് വീഡിയോസ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ അയക്കുന്ന സമയത്ത് തന്നെ സാലറി റേഞ്ച് വരുന്നത് ഒന്നിക്കൽ 8 to 10 ആയിരിക്കും, അല്ലെങ്കിൽ 10 to 15 ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു ക്ലിനിക്കിലോ അങ്ങനെ പോയിട്ടാകുമ്പം എനിക്ക് തോന്നുന്നില്ല അവർ പിന്നെ നമ്മളിനിയിപ്പോൾ ഒരു വർഷം 2 വർഷമായാലും സാലറി ഇൻക്രിമെൻറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത്, അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഇതാ വരുന്നതെങ്കിൽ, അതായത് അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണെങ്കിൽ മാത്രം ഞാനിങ്ങനെ എൻ്റെ CV അയച്ചു കൊടുക്കലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആകെ അയച്ചിട്ടുള്ളത് രണ്ടേ രണ്ട് ഹോസ്പിറ്റലിലേക്കാണ്. ഒന്ന് BMHും അതുപോലെ തന്നെ വേറെ ഒന്ന് നമ്മളെ ശ്രീധൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്ലേ കണ്ണൂരുള്ള, അത് അവിടെ രണ്ട് സ്ഥലത്തേക്ക് ഞാൻ അയച്ചത്. അത് അത്യാവശ്യം നല്ല സാലറി ആയിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു 20 ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അയച്ചത്. അപ്പോൾ രണ്ടും ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് CV short listed ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കോൺടാക്ട് ചെയ്യാഞ്ഞതെന്നാണ്. അതായത് നമ്മൾ CV അയച്ചു കൊടുത്ത് അവർ ഹോസ്പിറ്റലിൽ നിന്ന് HR department അത് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടാകുമ്പം ഹോസ്പിറ്റലിൽ നിന്നാണ് നമുക്ക് മെയിൽ അയക്കുക. ഓക്കെ, അപ്പം അത് സെലക്ട് ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇനിയും ചാൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാത്തു നിന്നതാണ്. അപ്പം ജൂലൈ 3-നാണ് അവർ ലാസ്റ്റ് എനിക്ക് മെയിൽ അയച്ചത്. അതിന് ശേഷം മെയിലൊന്നും ഇതുവരെ എനിക്ക് അയച്ചിട്ടില്ല. അപ്പം ഇൻസ്റ്റയിൽ കണ്ട സമയത്ത് ഇത് ഞാൻ ചെയ്തതിന് ശേഷം തന്നെ ആരോ ഇതുപോലെ ISSൻ്റെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു ജോലി ആയോ എന്ന്. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരും പറഞ്ഞത് അവർക്കും ആയിട്ടില്ല, റെക്കോർഡ് ബാച്ചാണ്, ജോലി ആയിട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ മെയിൽ വരുന്നുണ്ട്. ഇടയ്ക്കെങ്ങാനും അവർ മെയിൽ എനിക്ക് കിട്ടാത്ത സമയത്താണെങ്കിൽ ഞാൻ എല്ലാ ആഴ്ചയും അവരെ വിളിച്ച് ചോദിക്കും. അങ്ങനെയാണ് അവർ പിന്നെ മെയിൽ അയക്കാൻ ഡീറ്റെയിൽസ് പറയുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇത്ര കാലം എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ടാണ് വരാത്തത്. അല്ലെങ്കിൽ ദിവസവും ഒന്നുമില്ല എറണാകുളത്തുള്ളായാലും കോട്ടയത്തുള്ളായാലും എല്ലാം അയക്കലുണ്ടായിന്. ഇപ്പം കുറച്ചായിട്ടാണ് അങ്ങനെ കാണാത്തത്. ഓക്കെ, അപ്പം ഇതുവരെ ജോലി ആയിട്ടില്ല. അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറയാൻ പോയ കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് ഇപ്പം അങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം അവരെ എല്ലാം മൊത്തത്തിൽ മാറിയിട്ടാണുള്ളത്. അതിനെ പറ്റിയിട്ട് കൂടുതൽ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നുണ്ടായിനി, ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്തതിന് ശേഷം ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് വൈവയൊക്കെ കംപ്ലീറ്റ് മാറിയെന്നാണ്. നമുക്കുണ്ടായിരുന്നത് അത് ഞാൻ ഇങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് അഥവാ ക്ലിയർ ഇല്ലെങ്കിലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വേറെ തന്നെ ഒരു മീൻസ് ഇതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്ന് അവസാനം വരെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഈ അടുത്ത് ഞാൻ എനിക്ക് പ്രധാനപ്പെട്ട വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ അടുത്തായിട്ട് ഞാൻ നമ്മളൊരു എന്താ ഒരു മോട്ടിവേഷൻ സ്പീക്കറില്ലേ ശ്രീവിദ്യ സന്തോഷ് എന്ന് പറഞ്ഞിട്ട്, ആ മാമിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവരെ എന്ന യൂട്യൂബ് ചാനലിൽ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേറ്റാണ് തോന്നുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. കാരണം ഇതുപോലെ ഒരുപാട് ഡിപ്ലോമ കോഴ്സുകൾ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കത് ISSTയും അവോധയും മാത്രമേ എനിക്കറിയായിരുന്നുള്ളൂ. അപ്പം അവോധേൻ്റെ ആരോ ഇങ്ങനെ സർട്ടിഫിക്കറ്റിൻ്റെ എന്തോ ഇഷ്യൂ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ISSTയിൽ ജോയിൻ ചെയ്തത്. ക്ലാസ്സൊക്കെ നല്ലത് തന്നെയാണ്. എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി 3ഓ 4ഓ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണണം, ഇത് കോഴ്സ് ചെയ്യണം താല്പര്യമുള്ളവരാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞ ഈ ശ്രീവിദ്യ സന്തോഷ് എന്ന് പറഞ്ഞ ഈ മാമിൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അതിൽ ആ മാം പറയുന്നുണ്ട്, പിന്നെ നമ്മൾ ഈ DH അതായത് ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തതിനേക്കാളും കൂടുതൽ നല്ലത്, അതായത് ഹോസ്പിറ്റലിൻ്റെ വേറെ HR department അങ്ങനെയെല്ലാം നമ്മൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമെങ്കിൽ MH ചെയ്യണമെന്ന്.
Masters in hospital administration. അത് എനിക്ക് plus BBA with hospital administration ഉണ്ട്. പിന്നെ BBA with hospital management, അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം ഇപ്പോൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാണ് അങ്ങനെയെങ്കിൽ ഇത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്നാണ് ആ മാം പറയുന്നത്. അപ്പം എന്നെക്കാളും കുറച്ച് അറിവും വിവരമെല്ലാം ഉള്ള ആളായത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോന്റെ ഒന്നിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽസും കൂടി പറയുന്നുണ്ട്, അതും കൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
അപ്പോൾ ഇതാ കഴിഞ്ഞ ജൂലൈ 3-നാണ് അവർ ലാസ്റ്റ് എനിക്ക് മെയിൽ അയച്ചത്. പിന്നെ എനിക്കൊന്ന് ജനുവരി മുതലെങ്ങാനും, ജനുവരിയോ ഫെബ്രുവരിയോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അന്ന് മുതലേ അവരെനിക്ക് മെയിൽ അയക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സമയത്ത് 2 മാസത്തേക്ക് ഞാൻ എന്താ ഇവിടെ ജനുവരി അല്ല, മാർച്ച് മുതലാണെന്ന് തോന്നുന്നു മെയിൽ അയക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇനി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് നമ്മളെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരയച്ച മെയിലിനൊന്നും ഞാൻ വിളിച്ച് നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് എൻ്റെ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവരെ വിളിച്ച് ചോദിച്ചത്. ആദ്യമേ പറയാം, ഇൻറ്റേൺഷിപ്പ് ഇവർ ISSDക്കാർ തരുന്നതല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. അഥവാ നമുക്ക് നാട്ടിലൊന്നും കിട്ടുന്നില്ല, പുറത്തേക്ക് പോകാൻ വല്ല ഓപ്ഷനും ഉണ്ട് എങ്കിൽ നല്ലതാണല്ലോ, മിംസ് പോലെയുള്ള ഹോസ്പിറ്റലിൽ ചെയ്താൽ ഇൻറ്റേൺഷിപ്പ് ചെയ്താൽ നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട്, മീൻസ് അവരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാനത് ചെയ്തത്. അപ്പം എല്ലാവരും കോഴ്സ് എടുക്കുന്നതിന് മുന്നേ പല പല പലതരം ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് മാത്രം. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടും ശ്രദ്ധിക്കുക. ചിലർ ഈ ഇൻറ്റേൺഷിപ്പ് അടക്കം 1.5 ലക്ഷം രൂപയെല്ലാം വെറുതെ വാങ്ങിച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുന്ന, ഞാൻ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങളെല്ലാവരും ഒന്ന് എന്താ കണ്ടും അറിഞ്ഞും മാത്രം കോഴ്സുകൾ ചെയ്യുക കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാമിൻ്റെ ഇതെന്ന് പറയുന്നത്, യൂട്യൂബ് ചാനൽ ശ്രീവിദ്യ സന്തോഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതിൽ ഈ മാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ. അപ്പം എല്ലാവരും പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ ഇവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നതോ ഒന്നുമല്ല കേട്ടോ, എനിക്ക് കണ്ടപ്പം കുറച്ച് ബെറ്ററാന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണേ. അപ്പോൾ ഇനി എങ്ങാനും എനിക്ക് ഈ ISSDൻ്റെ തന്നെ പ്ലേസ്മെൻറ്റ് വഴി ജോലി കിട്ടിയാൽ മാത്രമേ ഞാൻ ഇത് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുള്ളൂ. അപ്പം ദയവേത് ആരും ഇനി വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ വന്നിട്ട് ISSD details പറയുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കരുത്. കാരണം ഞാൻ ഓൾറെഡി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തതാണ് കേട്ടോ. പിന്നെ കുറേ പേര് എന്നോട് ഈ വൈവേൻ്റെത് ഇപ്പം ചോദിക്കുന്നുണ്ട്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ദാ ഈ മൂന്ന്, അതായത് കഴിഞ്ഞ വർഷം ഈ 3 ടെക്സ്റ്റാണ് ഉണ്ടായിരുന്നത്. ടെക്സ്റ്റ് ഇപ്പോൾ 3 തന്നെയാണ്. കണ്ടില്ലേ, ഇതുപോലത്തെ 3 ടെക്സ്റ്റാണ് നമുക്ക് പഠിക്കാനുണ്ടാവുക. ഇതിലുള്ള ഓരോ വരിയും നമ്മൾ പഠിച്ചാൽ നമുക്ക് എക്സാം, ഈ ISSDൻ്റെ എക്സാം നമുക്ക് എളുപ്പത്തിൽ പാസ്സാവാനാകും. കാരണം ഇതിലുള്ള സെയിം ക്വസ്റ്റ്യനാണ് നമുക്ക് ചോദിക്കുന്നത്. പക്ഷേ TUVൻ്റെ എക്സാം വരുമ്പം കംപ്ലീറ്റ് പുറത്തുനിന്നുള്ളതാണ്, ഇതുമായിട്ടുള്ളൊരു കാര്യമല്ല അവർ ചോദിച്ചത്. പിന്നെ വൈവക്ക് എനിക്കിത് ഈ ഫസ്റ്റ് സെക്കൻഡ് ഈ മൊഡ്യൂളാണ് നമുക്ക് വൈവക്ക് ഉണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ പാടെ തന്നെയായിരുന്നു നമുക്ക് വൈവ.
പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് റെക്കോർഡ് ബാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞത് വൈവ എന്ന് പറയുന്നത് ഇപ്പം 4 മൊഡ്യൂൾ ഒന്നിച്ചിട്ടാണെന്നാണ്. അവളെ വൈവ കഴിഞ്ഞോന്നുള്ളത് അറിയില്ല. അപ്പം എനിക്കിനി ജോലി കിട്ടിയിട്ടാകുമ്പോഴുള്ള വീഡിയോ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പം ആ സമയത്ത് വേണമെങ്കിൽ ഞാൻ അവളോട് ചോദിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി ISSൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതല്ല, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു വീഡിയോയും ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, മീൻസ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ISSനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും. അല്ലെങ്കിൽ ഇതുമായി റിലേറ്റഡ് ചെയ്ത് ഒരു മെസ്സേജും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതല്ല. അതുകൂടാണ്ട് തന്നെ ആരും ദയവ് ചെയ്ത് ഇതും പറഞ്ഞിട്ട് ഇനി എനിക്ക് മെസ്സേജ് അയക്കുകയും വേണ്ട. കാരണം പറഞ്ഞ് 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 എനിക്ക് തന്നെ മടുത്തു പോയി. ഇതിപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. അല്ലാണ്ട് ഞാൻ ഡീറ്റെയിൽസ് അറിയേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചാൽ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്ത്. അന്നെല്ലാം എനിക്ക് ഭയങ്കരമായ പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം നല്ല മെയിലൊക്കെ വരുന്ന സമയത്ത് ഇനിയിപ്പം കിട്ടും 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 എന്നുള്ളത്. പക്ഷേ ഇതുവരെ ആവായിട്ട് പ്രതീക്ഷ കൈവിട്ടിട്ടൊന്നുമില്ല. എന്തായാലും അവരൊന്ന് ഞാൻ വിളിച്ച് ചോദിക്കും. ഇനി ഞാൻ വീഡിയോ ഇതുമായി റിലേറ്റഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജോലി കിട്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യാം. എനിക്കൊന്ന് ഇതുമായി റിലേറ്റഡ് ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് തന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അങ്ങനെയെല്ലാം പഠിക്കുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തോ. കാരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങളെ കമൻസിലൂടെ അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റ് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you for watching.